നമസ്കാരം, ഓശാന ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. പിറവം നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വിവിധ വാർഡുകളിലുള്ള വാർഡ് വണ്ടി ഇന്ന് എത്തിയിരിക്കുന്ന പിറവം നഗരസഭയുടെ മുളക്കുളം ഭാഗത്തുള്ള പത്തൊമ്പതാം ഡിവിഷനാണ്. പത്തൊമ്പതാം ഡിവിഷനിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീ അനിത സജിയാണ് നമ്മോടൊപ്പം ഇന്ന് ചേരുന്നത്. അനിത സജി, നമസ്കാരമുണ്ട്. എന്താണ് സ്ഥാനാർത്ഥി എത്തിയതിൽ വളരെ സന്തോഷം, എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Thank you.
ഈ ഒരു ഡിവിഷൻ അനിത സജി മത്സരിക്കാൻ പോവുകയാണ് പത്തൊമ്പതാം ഡിവിഷനിൽ. ഈ ഡിവിഷനിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായിട്ട് താങ്കൾ എത്തിയപ്പോൾ എന്താണ് താങ്കളുടെ ഒരു ഐഡിയ?
എൻ്റെ സ്വന്തം ഡിവിഷൻ എന്ന് പറയുന്നത് നമ്മുടെ വളപ്പിപ്പാലം മുതൽ കുമ്പളത്തിൽ ജിതീഷിൻ്റെ വീട് മുതൽ ഇങ്ങനെ മമ്പറം മുതൽ വലിയപള്ളിയുടെ പടിഞ്ഞാറ് വശം, അതുപോലെ മന്നാച്ചി കെ ആറിൻ്റെ വീട് വരെ. അവർ കാർഷിക മേഖല ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്, ക്ഷീര മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്. ഇപ്പം കർഷകത്തെ കൃഷി ഇറക്കുന്ന സമയമാണ്. വെള്ളത്തിന് കിഴക്കോട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ, കനാലിൽ കൂടെ വെള്ളം പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്നവരാണ്. പിന്നെ കൊയ്ത്തിനും ടില്ലറിറങ്ങാനും അവിടെ പാടത്തോട്ട് ഇറങ്ങാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ, അവർ വണ്ടി ഇറങ്ങാൻ കുറച്ച് തടസ്സങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്കത് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ അത് ഇതും കൈകാര്യം ചെയ്ത് കൊടുക്കണം. അവിടെ എണ്ണൂറ്റി ഇപ്പോൾ പുതിയ വോട്ടർ ലിസ്റ്റ് വെച്ച് എണ്ണൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ ഇപ്പോൾ അവിടെ നിലവിലുണ്ട്. അതിൽ നമ്മളൊരു അറുന്നൂറ്റി അൻപത് വോട്ടാണ് പോള് ചെയ്യ ചെയ്യുള്ളൂ. കാരണം കുറച്ച് ആൾക്കാർ ഇവിടെ ഇല്ല, കുട്ടികൾ ഇവിടെ ഇല്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് അത്ര ഒരു അറുന്നൂറ്റമ്പത് വോട്ടുകൾ കിട്ടത്തുള്ളൂ.
ഒരു മത്സരാർത്ഥിയായിട്ട് താങ്കൾ എത്തുമ്പോൾ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്ന ആഗ്രഹം?
അവിടെ റോഡുകളുടെ പുനർനിർമ്മാണം നടത്താനുണ്ട്. പിന്നെ നമ്മൾ അവിടെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ഒന്നും തന്നെയില്ല. ഉള്ളത് തന്നെ ഒരു അംഗൻവാടിയാണ്. അതൊരു ഒരാൾ ഇതായിട്ട് കൊടുത്തേക്കുന്ന അംഗൻവാടി, മൂന്നര സെൻറ്റ് സ്ഥലത്തിൽ അങ്ങനെ കൊടുത്തേക്കുന്ന ഒരു അംഗൻവാടിയാണ്. പിന്നെ അവിടെ ഞങ്ങൾക്കായി ഒരു പി എസ് സിയുടെ ഒരു ഇത് കൊണ്ടുവരുന്നതിനാഗ്രഹമുണ്ട്.
P S C coaching
യുവതി യുവതി യുവാക്കൾക്ക് പഠി പഠിപ്പ് കഴിഞ്ഞ് യുവതി യുവാക്കൾക്ക് പി എസ് സി പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൊണ്ടുവരുന്ന. പിന്നെ വൃദ്ധരായ ജനങ്ങൾക്കൊരു പകൽ വീട്, അവർക്കും ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി വന്നിരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്.
വന്നിരിക്കാനുള്ള സൗകര്യം
പിന്നെ അവിടെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അതില്ല അവിടെ.
അതില്ല അവിടെ.
അപ്പം അതിനോട് എനിക്കൊരു കൊണ്ടുവരാനുള്ളൊരാഗ്രഹം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ. പിന്നെ കാർഷിക മേഖലയ്ക്കാണ് കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടത് അവിടെ.
നിലവിൽ ഇപ്പോൾ ഈ ഒരു ഡിവിഷനിൽ താങ്കൾ മത്സരാർത്ഥിയായിട്ട് എത്തിയപ്പോൾ താങ്കൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരരംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. നിലവിൽ ഈ ഒരു ഡിവിഷനിൽ താങ്കൾ വോട്ടഭ്യർത്ഥനയൊക്കെ ആയിട്ട് എത്തി എത്തിക്കഴിഞ്ഞോ?
ഞാനിപ്പം രണ്ട് റൗണ്ട് കഴിഞ്ഞു. ഇനി ഇന്നിപ്പം ഉച്ച വരെ വീടുകൾ കയറി ഒരു പത്ത് അൻപത് വീടുകളോളം ഇന്ന് കയറി. അപ്പം എല്ലാവരും എനിക്ക് പോസിറ്റീവായിട്ടാണ് പറയുന്നത്. അനിതാ സജി ആയിരുന്നു ഇവിടെ വരേണ്ടായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എന്തോ സാഹചര്യം കൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഒരാഗ്രഹം ഉണ്ടായിരുന്നു അനിതാ സജിയെ പോലെ ഒരു കഴിവുള്ള ഒരു ആൾ വരണമെന്നുള്ള കാരണമാണ് ആൾക്കാരുടെ പ്രതികരണം. അപ്പം ഞാൻ ആ ഓക്കെ എന്ന് പറഞ്ഞു. എനിക്ക് നിങ്ങളോട് യാചിക്കാനേ പറ്റത്തുള്ളൂ. എനിക്ക് സാധാരണക്കാരായ ആൾക്കാരെ എനിക്ക് കറക്റ്റായിട്ട് അറിയാം. നമ്മൾ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ ഈ ഇതിന് പോയി എല്ലാ ആൾക്കാരുടെ വീടുകളിലും പോയി എല്ലാ ആൾക്കാരും നമ്മൾ ചേച്ചി എന്നാൽ ഇന്ന ആൾ എന്ന് പേരെടുത്ത് വിളിക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കൊരു അംഗീകാരം അവരെനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ പണത്തിനോ പ്രതാപത്തിനോ വേണ്ടിയിട്ടല്ല നമ്മളിപ്പോൾ ഈ സ്ഥാനാർത്ഥിത്വം മേടിച്ച് നിൽക്കുന്നത്. എൻ്റെ എനിക്ക് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഇത്. നമ്മൾ ഞാൻ സാധാരണക്കാരിയായതുകൊണ്ട് അവരോടൊപ്പം ആ സാധാരണക്കാരോട് കൂടി നിന്നിട്ട് അവരെ തോളത്ത് പിടിച്ച് കൈയിട്ടുകൊണ്ട് തന്നെ തന്നെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
നിലവിലിപ്പോൾ ഈ ഒരു ഡിവിഷൻ വനിതാ ഡിവിഷനാണ്. അപ്പോൾ നിലവിലിപ്പോൾ നാല് സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സര രംഗത്ത്, മൂന്ന് പേര്, അപ്പോൾ മൂന്ന് പേരാണ് എത്തിയിരിക്കുന്നത് നിലവിൽ.
മൂന്നോ
അപ്പോൾ ഇവിടെ ഒരു മത്സരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
നല്ല മത്സരമായിരിക്കും. യു ഡി എഫ് ഉണ്ട്, എൽ ഡി എഫ് ഉണ്ട്, ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. നല്ല കട്ടക്കുള്ള മത്സരമായിരിക്കും അവിടെ.
എന്താണെങ്കിലും അനിത സജി ഒരു പത്തൊമ്പതാം ഡിവിഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് മത്സര രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. നിരവധി കാര്യങ്ങളാണ് കാഴ്ചപ്പാടുകളോടുകൂടി അവർ നിൽക്കുന്നത്. കൃഷിയും മറ്റുള്ള കാര്യങ്ങളും ഒപ്പം തന്നെ റോഡിൻ്റെ വികസനം മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് അവരുടെ കാഴ്ചപ്പാടുകളുള്ളത്. എന്താണെങ്കിലും ഒരു മത്സരം ഉണ്ടാകുമെന്ന് അനിത സജി ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. എന്താണെങ്കിലും വളരെ സന്തോഷമുണ്ട്. ഈ Channel ചർച്ച ഞങ്ങളോടൊപ്പം പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
Thank you. എനിക്ക് വളരെയധികം സന്തോഷം.
എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you very much.